സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരണമെന്ന് എൻ ജി ഒ യൂണിയൻ ആഹ്വാനം ചെയ്തു. കേരള N G O union Cherthala area general body നടന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുവാനും കേന്ദ്ര സർക്കാർ പിന്തുടരുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്താനും ജീവനക്കാരോട് ആഹ്വാനം ചെയ്തു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സഞ്ജു മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
രണ്ട് അവിടുത്തെ ആകെയുള്ള ജനസംഖ്യ നാല് കോടിയാണ്. അതിൽ രണ്ട് കോടിയോളം വരുന്ന ജനങ്ങൾ പട്ടിണി കിടക്കുകയാണ്. അവിടെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്നില്ല. ഒരു പ്രശസ്തമായൊരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്നൊരു ഫോട്ടോയുണ്ട്. നമുക്ക് കാണുമ്പോൾ അറപ്പും ഞെട്ടലും തോന്നും. ഒട്ടകത്തിന്റെ മലം വിസർജിക്കുന്ന ഒരു ചെറിയ കുട്ടിയെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിശപ്പടക്കാൻ അത്ര പോലും ആ, ആ, വിശപ്പടക്കാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അഫ്ഗാനിസ്ഥാനിലെ അവസ്ഥ ഇത് തന്നെയാണ്. അവിടുത്തെ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് റോഡിലിറങ്ങാനുള്ള സ്വാതന്ത്ര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രമേൽ മത- ഇപ്പൊ നമ്മൾ പറയുന്നത് നമ്മുടെ രാജ്യത്തും സമാനമായ മത തീവ്രവാദം വരികയാണ്, മതത്തിന്റെ വിലക്കുകൾ വരികയാണ്. അതിൽ ന്യൂനപക്ഷവും ഭൂരിപക്ഷവും എല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്, അവരുടേതായുള്ള ആ, നിലപാടുകൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ ലോകമെമ്പാടും ഇത്തരത്തിലുള്ള വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് അന്തർദേശീയ രംഗത്ത് കാര്യങ്ങൾ പോവുകയാണ്. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് കീഴ്പ്പെടാത്ത രാജ്യങ്ങളെല്ലാം അടിമകളാക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പൊ ക്യൂ- ക്യൂബ എന്ന് പറയുന്ന ഒരു രാജ്യം, ലോകത്തിന് അഭിമാനകരമായിട്ടുള്ള ഫിഡൽ കാസ്ട്രോയുടെ രാജ്യമാണ് ക്യൂബ. ആ ക്യൂബയെ ഭീകര രാഷ്ട്രമായി ഈ ഭ്രാന്തൻ ട്രംപിന്റെ ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ വെനസ്വേല എന്ന് പറയുന്ന ഗവ- നമുക്കറിയാം, ഷാവേസ് എന്ന് പറയുന്ന നാം എല്ലാം ആവേശത്തോടു കൂടി കാണുന്ന വിപ്ലവകാരി ഷാവേസിന്റെ മരണത്തിനു ശേഷം അവിടെ തങ്ങൾക്ക് അധിനിവേശം നടത്താൻ കഴിയുമെന്നാണ് അമേരിക്ക കരുതിയത്. പക്ഷെ അവിടുത്തെ ജനങ്ങൾ മഡൂറ എന്ന് പറയുന്ന ഭരണാധികാരിയെ വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് തെരഞ്ഞെടുത്തുകൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയാണ്. അവിടെയും അമേരിക്ക അട്ടിമറിക്ക് ശ്രമിക്കുകയാണ്. പക്ഷെ അവിടുത്തെ ജനങ്ങൾ അവിടെ ചെറുത്തുനിൽപ്പിന് പരിശ്രമിക്കുകയാണ്.